പണ്ട് ഒരമ്മ പറഞ്ഞ കഥയാണ്. ആ അമ്മയുടെ ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് ഒരു തവണ മാത്രമാണ് ആ അമ്മ വീട് മാറി താമസിച്ചിട്ടുള്ളത്. ഗ്രാൻഡ്പായുടെ നാട്ടിൽ ഒരു കസിൻ പുതിയ വീട് വെച്ചപ്പോൾ അങ്ങോട്ട് ആ അമ്മയെയും ഒരു മാമനെയും കുറച്ചു നാൾ താമസിക്കാനായി വിട്ടതാണ്. സൗകര്യങ്ങൾ പോരാത്തതുകൊണ്ട് അവരുടെ പഴയ തറവാട് വീടിനോട് ചേർന്ന് ഒരു പുതിയ വീട് വെച്ചാണ് അവിടെയുള്ളവർ മാറിയത്. തറവാട് വീട് നശിച്ചു പോകാതിരിക്കാൻ അത് വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്തു. കായംകുളം ഭാഗത്തു നിന്നുള്ള ഒരമ്മയും രണ്ട് പെൺമക്കളുമാണ് താമസിക്കാൻ അന്ന് വന്നത്. അവരുടെ വീട്ടിലെന്തോ പണി നടക്കുന്നതുകൊണ്ട് 3 മാസത്തേക്ക് മാത്രമേ വീട് മതി എന്നായിരുന്നു അവർ പറഞ്ഞത്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. മൂത്ത മകൾ വിവാഹിതയാണ്, ഭർത്താവ് വിദേശത്തും. ഇളയ മകൾ പഠിക്കുന്ന പ്രായമാണ്. ഇപ്പോൾ എന്തോ കാരണം കൊണ്ട് പോകുന്നില്ല. ഈ വന്നവർക്കധികം ബന്ധുക്കളൊന്നുമില്ലായിരുന്നു. അമ്മയും അവിടുത്തെ കസിൻസും തന്നെയാണ് സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റാനും മറ്റും സഹായിച്ചത്. വന്ന അന്ന് തന്നെ പരിചയപ്പെട്ടെങ്കിലും ഇവർ വലിയ അടുപ്പത്തിനൊന്നും വന്നിരുന്നില്ല. ഈ തറവാട് വീടിൻ്റെ പിറകിലായി വേറൊരു വീടുണ്ട്. അവിടുത്തെ ചേച്ചിയാണ് അവരെപ്പറ്റി ആ രഹസ്യം ആദ്യമായി കണ്ടെത്തുന്നത്. അവർ പറഞ്ഞത് ആ വീട്ടിൽ 3 പേരല്ല 4 പേരുണ്ടെന്നാണ്. ഒരിക്കൽ ഉച്ച കഴിഞ്ഞ് വിരിച്ചിട്ട് തുണിയെടുക്കാൻ അവർ ടെറസിൽ കയറിയപ്പോൾ തറവാടിൻ്റെ മുകളിലെ വരാന്തയിലൂടെ ഒരു ചെറിയ പെൺകുട്ടി നടക്കുന്നത് കണ്ടെന്ന്. പക്ഷേ ഈ വീട്ടിലാരും അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇതുവരെ കണ്ടിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞു. ഒരിക്കൽ രാത്രി വെള്ളം കുടിക്കാൻ എഴുന്നേറ്റ അമ്മ എന്തോ ഒരു ശബ്ദം കേട്ട് ജനാലയ്ക്കൽ വന്നു നോക്കി. തറവാട്ടിൽ നിന്നാണ് ആ നേർത്ത ശബ്ദം കേൾക്കുന്നത്. ശ്രദ്ധിച്ചപ്പോൾ ആരോ കരയുന്നതാണെന്ന് മനസ്സിലായി. പിറ്റേന്ന് ഈ വിവരം അമ്മ അവിടുത്തെ അമ്മായിയോട് പറഞ്ഞു. അമ്മായി ചെന്ന് വിവരം സൂത്രത്തിൽ താമസക്കാരോട് ചോദിച്ചപ്പോൾ ആദ്യം അവർ നിഷേധിച്ചെങ്കിലും പിന്നീട് പറഞ്ഞത് വയറുവേദനയെടുത്ത് മൂത്ത മകൾ കരഞ്ഞതാണെന്നാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ആരൊക്കെയോ വന്ന് പ്രശ്നം വയ്ക്കുന്നതൊക്കെ കണ്ടിരുന്നു. ഇളയ മകൾക്ക് കല്യാണമോ മറ്റോ ആയിരിക്കുമെന്ന് കരുതി ഇവിടെ നിന്ന് ആരും ചോദിക്കാൻ പോയില്ല. പക്ഷേ അന്ന് രാത്രി മുതൽ പുതിയൊരു സംഭവത്തിന് തുടക്കമായി. സാധാരണ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് വാതിലടയ്ക്കുമ്പോൾ വിളക്ക് മാറ്റിയിരുന്ന അവർ രാത്രി മുഴുവനും വിളക്ക് കത്തിച്ചു വയ്ക്കാൻ തുടങ്ങി. അതും വാഴയില വിരിച്ച് മുകളിൽ വിളക്ക് വച്ച ശേഷം അത് കെടാതെ വെളുക്കുന്നത് വരെ ആരെങ്കിലും കൂടെ ഇരുന്ന് എണ്ണയൊഴിച്ചു കൊടുക്കും. അങ്ങനെ പല രാത്രികളിൽ ഇത് തുടർന്നുകൊണ്ടിരുന്നു. സ്ഥിരമായി വിളക്ക് വയ്ക്കാൻ തുടങ്ങിയ അന്ന് രാത്രി മുതൽ അമ്മായിയുടെ വീട്ടിലെ ആടുകളും പശുവുമൊക്കെ എന്തോ കൊണ്ട് ഭയന്ന പോലെ കരയാൻ തുടങ്ങി. അതും നേരം വെളുക്കും വരെ. ഒരിക്കൽ കുടുംബ വീട്ടിൽ എന്തോ പൂജയുണ്ടെന്ന് പറഞ്ഞ് ഇവർ ഒരു ദിവസം മുഴുവനും അവിടെ ഇല്ലായിരുന്നു. അന്ന് രാത്രി അവിടെ വിളക്ക് വയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പശുവും ആടുകളും സുഖമായി ഉറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് അവരെത്തി രാത്രി വിളക്ക് വയ്ക്കുന്നത് തുടങ്ങി. അതിനുശേഷം തൊഴുത്തിലന്ന് നരകമായിരുന്നു. ഒടുവിൽ അവിടെ ഫുൾ ടൈം 2 ലൈറ്റ് ഓൺ ചെയ്യേണ്ടി വന്നു അതുങ്ങളെ സമാധാനിപ്പിക്കാൻ. അതോടെ അമ്മായിയുടെ മൂത്ത മകൻ അവരെക്കുറിച്ച് കൂടുതൽ അറിയാനായി അന്വേഷണം തുടങ്ങി.
കായംകുളത്ത് ഭാഗത്ത് കുറച്ച് ബന്ധുക്കളുണ്ടായിരുന്നു. അവർ വഴി അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയൊരു കുടുംബമോ തറവാടോ ആ ഭാഗത്ത് എങ്ങുമില്ല. പോലീസിലുണ്ടായിരുന്നൊരു സുഹൃത്തിൻ്റെ സഹായത്തോടെ ഈ വീട്ടിൽ ഇടയ്ക്കിടെ വന്നിരുന്ന കാർ നമ്പർ പരിശോധിച്ചപ്പോഴാണ് യഥാർത്ഥ കഥകൾ പുറത്തു വരുന്നത്. ഇവർ കായംകുളംകാരായിരുന്നില്ല, കൊല്ലംകാരായിരുന്നു. കൂടാതെ ഇവരുടെ വീട് വെറുതെ പൂട്ടിയിരിക്കുകയാണ്. പറഞ്ഞ പോലെ പണിയൊന്നും നടക്കുന്നില്ല. അടുത്തിടെ അവിടെ ഒരു മരണവും നടന്നിട്ടുണ്ട്. സംഭവം അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ആകെ ദേഷ്യം വന്നെങ്കിലും ഒന്നും പുറത്തു കാട്ടിയില്ല. അവിടുത്തെ അമ്മയെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇനി അവിടെ താമസിക്കണമെങ്കിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് അവരെ നിർബന്ധിച്ചു. കണ്ണീരോടെ എല്ലാം കേട്ടിരുന്ന ആ സ്ത്രീ അധികമൊന്നും ചോദിക്കാതെ തന്നെ എല്ലാം ഏറ്റുപറയാൻ തയ്യാറായിരുന്നു. വലിയ തറവാടാണെങ്കിലും ഇവരും ഭർത്താവും രണ്ട് പെൺമക്കളും അടങ്ങുന്നൊരു അണുകുടുംബമായിരുന്നു ഇവരുടേത്. മൂത്ത മകൾക്കൊരു പ്രേമമുണ്ടായിരുന്നു. വീട്ടിൽ അവതരിപ്പിച്ചെങ്കിലും അയാളുടെ ജാതി വേറെയായതുകൊണ്ട് അച്ഛൻ സമ്മതിച്ചില്ല. അമ്മയും മക്കളും കരഞ്ഞു പറഞ്ഞെങ്കിലും അയാൾ മകളെ സ്വജാതിയിൽ തന്നെയുള്ള മറ്റൊരാൾക്ക് കെട്ടിച്ചു കൊടുത്തു. വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവ് വിദേശത്തേക്ക് പറന്നു. ആ പെൺകുട്ടിയാകട്ടെ വീട്ടിലേക്ക് വരുന്ന ഗ്യാപ്പിൽ പഴയ കാമുകനുമായുള്ള ബന്ധം രഹസ്യമായി തുടരുകയും ചെയ്തു. അങ്ങനെ ഒരു വർഷം കടന്നുപോയി. ഒരു ദിവസം ആ അമ്മ കുളിമുറിയിൽ തെന്നി വീണ് കിടപ്പിലായി. ഇളയ അനുജത്തി പഠിക്കാൻ പോകുന്നതുകൊണ്ട് മൂത്തവൾക്ക് അമ്മയെ നോക്കാനായി വീട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ വീട്ടിൽ താമസം തുടരുന്നതിനിടെയാണ് വീട്ടുകാർ ആ രഹസ്യം മനസ്സിലാക്കിയത്. പെൺകുട്ടി 6 മാസം ഗർഭിണിയാണ്. കുപിതനായ അച്ഛൻ അവളെ കണക്കിന് തല്ലി. മനഃപൂർവ്വം ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കൂടിയാണ് അയാൾ അങ്ങനെ പീഡിപ്പിച്ചത്. ഉദ്ദേശിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ആ പെൺകുട്ടി ജീവനോടെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. 1.5 മാസത്തോളം ആ കുട്ടി കിടപ്പിലായിരുന്നു. ഈ സമയം അത്രയും വിവരങ്ങളൊന്നും പുറത്തറിയാതിരിക്കാൻ ആ അച്ഛൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ സംഭവം എങ്ങനെയോ ലീക്കായി. ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ വന്ന് പ്രശ്നമുണ്ടാക്കി. ആകെ പുകില്. എങ്കിലും നാട്ടുകാർ ഇതറിഞ്ഞിരുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ ജോലിയിൽ നിന്ന് VRS എടുത്തിരുന്നു. ഇളയ കുട്ടിയുടെ പഠിപ്പ് മുടങ്ങി. ഒരു ദിവസം ഉച്ച സമയം ചേച്ചിയുടെ മുറിയിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടിട്ട് നോക്കാൻ പോയതാണ് അനുജത്തി. മുകളിലെ മുറിയിലേക്ക് കയറുന്ന സമയം അവൾ ആ ശബ്ദം വ്യക്തമായി കേട്ടു. ഒരു ചെറിയ പെൺകുട്ടി സംസാരിക്കുന്ന പോലെയുള്ള ശബ്ദം. എന്താ പറയുന്നതെന്ന് മാത്രം വ്യക്തമല്ല. മുറി തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ചേച്ചി കിടക്കയിലിരുന്ന് കരയുകയാണ്. മുറിയിൽ മറ്റാരുമില്ല. വിവരം ചോദിച്ചപ്പോൾ കരച്ചിലിൻ്റെ ശക്തി കൂടിയതല്ലാതെ മറ്റൊന്നും അവൾ പറഞ്ഞില്ല. പിന്നീടത് പതിവായി. വീടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിരികളും കരച്ചിലും കേൾക്കാൻ തുടങ്ങി. ഒരിക്കൽ ചേച്ചിക്കുള്ള ഭക്ഷണവുമായി മുകളിലേക്ക് കയറിയ വേലക്കാരി പടിയിൽ നിന്ന് താഴേക്ക് വീണു. മുകളിലേക്ക് എത്താറായപ്പോൾ പെട്ടെന്നൊരു കൊച്ചുകുട്ടി തൻ്റെ മുന്നിലൂടെ ഓടി മറയെന്നാണ് അവൾ പറഞ്ഞത്. അതോടെ വേലക്കാരിയും അവിടുന്ന് പോയി. ആ കുടുംബം അവിടെ തനിച്ചായി. കാര്യങ്ങൾ ഇത്രത്തോളം ആയെങ്കിലും ഇതൊന്നും വിശ്വസിക്കാത്ത ഒരാൾ ആ വീട്ടിലുണ്ടായിരുന്നു, അവിടുത്തെ അച്ഛൻ.
ഒരു ദിവസം അമ്മയ്ക്ക് അസുഖം കൂടുതലായിരുന്നു. മക്കൾ രണ്ടുപേരും അമ്മയുടെ അടുത്തായതുകൊണ്ട് സന്ധ്യയ്ക്ക് ഉമ്മറത്ത് വിളക്ക് വയ്ക്കാൻ അവർ മറന്നുപോയി. സമയം ഏതാണ്ട് 7:30 ആയപ്പോൾ പെട്ടെന്ന് മുറ്റത്തെന്തോ വീഴുന്ന ശബ്ദം കേട്ടു. കൂടെ ഒരു കൊച്ചുകുട്ടിയുടെ ഉറക്കെയുള്ള ചിരിയും. അവർ വേഗം ഓടിച്ചെന്നപ്പോൾ അച്ഛൻ മുറ്റത്ത് വീണ് കിടക്കുന്നു. ഇരുട്ടത്ത് ഒരു കുട്ടി അവിടെ നിന്ന് ഓടി മറയുന്ന പോലെ രണ്ടുപേർക്കും തോന്നി. വേഗം തന്നെ നാട്ടുകാരെ വിളിച്ച് അയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അറ്റാക്ക് വന്നാണ് മരിച്ചിരിക്കുന്നത്. എന്തോ കണ്ട് പേടിച്ച പോലെ കണ്ണുകളൊക്കെ തുറച്ച് ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി കിടന്നിരുന്നു. ആ മരണത്തോടെ അച്ഛൻ ജ്യേഷ്ഠനും മറ്റു ബന്ധുക്കളും കൂടി ആരെയോ പോയി കണ്ട് പ്രശ്നം വെച്ച് നോക്കി. മൂത്ത മകളുടെ ഗർഭാവസ്ഥയിൽ മരിച്ച പെൺകുഞ്ഞിൻ്റെ ആത്മാവാണ് ആ വീടിനെ ബാധിച്ചിരിക്കുന്നത്. വീടിനോട് അവൾക്കും പകയുണ്ടെങ്കിലും വീട്ടിൽ തെറ്റാതെ നടന്നിരുന്ന പൂജകളും പ്രാർത്ഥനകളുമാണ് അവളെ ഇത്രയും കാലം അകറ്റിയിരുന്നത്. വീട്ടിലെ പ്രാർത്ഥിക്കുന്ന ആളുകൾ അമ്മയും അനുജത്തിയും മാത്രമായിരുന്നു. അവരുടെ പ്രാർത്ഥന മുടങ്ങിയതോടെ ശക്തിയാർജിച്ച ആത്മാവ് തന്നെ ഇല്ലാതാക്കിയ അച്ഛനെ തന്നെ ആദ്യം വകവരുത്തി. ഇനി ആ വീട്ടിലെ ഓരോരുത്തരും അതിൻ്റെ കൈകൊണ്ട് മരണമടയും. അച്ഛൻ്റെ മരണത്തോടെ ആത്മാവിന് കൈവന്ന ശക്തിയും മരണം നടന്ന വീടായതുകൊണ്ട് അവിടുത്തെ അന്തരീക്ഷവും താമസിക്കുന്നവർക്ക് വളരെയേറെ ദോഷമാണ്. എത്രയും പെട്ടെന്ന് അവരെ അവിടെ നിന്ന് മാറ്റണം. മരണശേഷം അടിയന്തരവും മറ്റു കർമ്മങ്ങളും കഴിഞ്ഞ് മാത്രമേ ആ വീട്ടിൽ എന്തെങ്കിലും പൂജകളോ ഹോമങ്ങളോ ചെയ്യാൻ സാധിക്കൂ. അവരവിടെ നിന്ന് മാറിയിട്ട് ഇത് മൂന്നാമത്തെ വീടാണ്. ഗർഭാവസ്ഥയിൽ മരിച്ചതുകൊണ്ട് ആത്മാവിൻ്റെ ഒരംശം അമ്മയോടൊപ്പം അതിനെ ഒഴിപ്പിക്കുന്നത് വരെ കാണും. മുൻപ് താമസിച്ച രണ്ട് വീടുകളിൽ നിന്നും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായത് കാരണം അവർക്ക് ഒഴിയേണ്ടി വന്നു. വീടിനും വീട്ടുകാർക്കും സംരക്ഷണത്തിന് വേണ്ടിയാണ് രാത്രി മുഴുവനും ഉമ്മറത്ത് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് കെടാതെ നോക്കാൻ പറഞ്ഞത്. അച്ഛൻ്റെ കർമ്മങ്ങൾ കഴിയുന്നത് വരെ അവരുടെ മുന്നിൽ മറ്റു പ്രതിവിധികളൊന്നുമില്ല. എന്തായാലും അവർക്ക് അവിടെ നിന്ന് തുടർന്ന് താമസിക്കാൻ തന്നെ അമ്മായി അനുവദിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടിയും വന്നു. പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വെക്കേഷന് അവിടെയുള്ള കസിൻസ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അവർ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയ കാര്യമൊക്കെ അമ്മ അറിഞ്ഞത്. അന്ന് പോയതിനു ശേഷം അവരുടെ വിവരങ്ങളൊന്നും ആർക്കും അറിയില്ല.